ത്രെഡ് വർക്ക് ചെയ്ത് വെച്ചേക്കുന്നത് കാണാൻ പറ്റും. ചെറിയ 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 നിങ്ങൾക്ക് വർക്ക് ചെയ്ത് വെച്ചേക്കുന്നത് ഇതിന് മേളിൽ കാണാൻ പറ്റും. ബോർഡറിൽ നിങ്ങൾക്ക് കട്ട് പീസിൽ നിങ്ങൾക്ക് ലേസ് പട്ടി ബോർഡറിൽ പോലത്തെ ബോർഡറാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഇതിന്റെ കൂടെ തന്നെ ഇതിന്റെ ബോട്ടം ഇതിന്റെ അകത്ത് തന്നെ വരുന്നത്. അതും ടോൺ ടു ടോൺ മാച്ചിങ് ബോട്ടമാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. അകത്ത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം ഹരി സ്വാഗതം ചെയ്യുന്നു അജ്മേര ഫാഷനിലേക്ക്. അജ്മേര ഫാഷൻ സൂറത്തിലെ ഏറ്റവും വലിയ മാനുഫാക്ചററാണ്. ഇവർ സ്വന്തം സ്ഥാപനത്തിൽ എല്ലാ തരം പ്രോഡക്ട്സും നിങ്ങൾക്ക് ഉണ്ടാക്കിയിട്ട് ഇവിടുന്ന് ബിസിനസ്സിന് വേണ്ടി നിങ്ങൾക്ക് ഏത് സ്റ്റേറ്റിനാണ് നിങ്ങൾ Call ചെയ്യുന്ന ആ സ്റ്റേറ്റിൽ നമ്മൾ അയച്ചു തരുന്നത്. അപ്പോൾ നമ്മുടെ കയ്യിൽ എല്ലാത്തരം വെറൈറ്റീസും ഉണ്ട്. Saris, kurti, lehenga, suit, gown, blouse, dupatta, petticoat, എല്ലാത്തരം വെറൈറ്റീസും നിങ്ങൾക്ക് ഫാക്ടറി റേറ്റിൽ നിന്ന് ഇവിടുന്ന് കിട്ടുന്നത്. അപ്പോൾ ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് ചുരിദാർ മെറ്റീരിയലിൻ്റെ സെക്ഷനിലെ. Churidar Material തന്നെ നമ്മുടെ കയ്യിൽ എത്ര കളക്ഷൻസ് പുതിയതായിട്ട് വന്നിട്ടുണ്ട്. നമ്മുടെ കയ്യിൽ കളക്ഷൻസ് ഉണ്ട്, കാറ്റലോഗ് ഉണ്ട്. നമ്മുടെ കയ്യിൽ എല്ലാത്തരം വെറൈറ്റീസും നമ്മുടെ കയ്യിൽ 1000+ കളക്ഷൻസിലാണ് ഉള്ളത്. അപ്പോൾ ഇതിനകത്ത് നിന്ന് ഞാൻ കുറച്ച് സാമ്പിൾ ഞാൻ കാണിക്കാൻ വേണ്ടി എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം ഞാൻ സാമ്പിൾ മാത്രമാണ് ഞാൻ എടുത്തു വെച്ചേക്കുന്നത്. അപ്പോൾ നമുക്ക് സാമ്പിളിലോട്ട് പോകാം. അപ്പോൾ ആദ്യത്തെ സാമ്പിൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ റെഗുലർ യൂസിൽ നമ്മൾക്ക് ഉടുക്കാൻ പറ്റുന്ന സിമ്പിൾ ആൻഡ് സോബർ ടൈപ്പ്, നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ ഉടുക്കുന്നത് അതുപോലത്തെ വെറൈറ്റീസാണ് ഞാൻ കാണിച്ചു തരുന്നത്. ഇതിൽ നിങ്ങൾക്ക് മേളിൽ മൊത്തം ഷിറോസ്കി ഡയമണ്ട് വർക്കിന്റെ വർക്ക് ചെയ്ത് വെച്ച് കാണാൻ പറ്റും. ത്രെഡ് വർക്ക് ചെയ്ത് വെച്ചേക്കുന്നത് കാണാൻ പറ്റും. ചെറിയ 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 നിങ്ങൾക്ക് വർക്ക് ചെയ്ത് വെച്ചേക്കുന്നത് ഇതിന് മേളിൽ കാണാൻ പറ്റും. ബോർഡറിൽ നിങ്ങൾക്ക് കട്ട് പീസിൽ നിങ്ങൾക്ക് ലേസ് പട്ടി ബോർഡറിൽ പോലത്തെ ബോർഡറാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഇതിന്റെ കൂടെ തന്നെ ഇതിന്റെ ബോട്ടം ഇതിന്റെ അകത്ത് തന്നെ വരുന്നത്. അതും ടോൺ ടു ടോൺ മാച്ചിങ് ബോട്ടമാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. അകത്ത് നിങ്ങൾക്ക് കാണാൻ പറ്റും. അടുത്തത് നിങ്ങൾക്ക് ഇതിന്റെ ഞാൻ വേറെ ഒരു കാണിച്ചു തന്നാൽ അതിന്റെ ദുപ്പട്ട. ദുപ്പട്ട എത്ര ഹെവി ദുപ്പട്ട നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതിന്റെ കൂടെ തന്നെ കിട്ടുന്ന ലേസ് പട്ടി ബോർഡർ വെച്ച് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതിന്റെ പോലെ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇത് നോക്കൂ, ലേസ് പട്ടി ബോർഡർ വെച്ച് നിങ്ങൾക്ക് ദുപ്പട്ട മൊത്തം കിട്ടുന്നത്. മൊത്തം ലെങ്ത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഫുൾ ലെങ്ത്തിന് മേളിൽ നിങ്ങൾക്ക് ദുപ്പട്ട കിട്ടുന്നത്. മൊത്തം ലെങ്ത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചത് ഫുൾ ലെങ്ത്തിന് മേളിൽ. അപ്പൊ അടുത്ത ഞാൻ വേറൊരു കളക്ഷൻ ഞാൻ കാണിക്കാൻ പോയാൽ അടുത്തത് നമ്മുടെ കോട്ടൻ്റെ മേളിലാണ് നിങ്ങൾക്ക് റെഗുലർ യൂസിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതിൻ്റെ മേളിൽ പ്രിന്റ് ചെയ്ത് വെച്ചേക്കുന്നത് മൊത്തം നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതിന്റെ മേളിൽ നിങ്ങൾക്ക് മിറർ വർക്കിന്റെ മൊത്തം വർക്കാണ് നിങ്ങൾക്ക് കഴുത്തിന്റെ താഴെ കിട്ടുന്ന. ഗോട്ടാപ്പട്ടിന്റെ ബോർഡറാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. അതിന്റെ കൂടെ നിങ്ങൾക്ക് കാണാൻ പറ്റും സിമ്പിൾ ആൻഡ് സോബർ ടൈപ്പ് നിങ്ങൾക്ക് മൊത്തം നിങ്ങൾക്ക് ചുരിദാർ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത്. അപ്പൊ ഇതുപോലത്തെ ചുരിദാർ നമ്മുടെ അടുത്ത് തുടങ്ങുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ 105 രൂപ തൊട്ട് നമ്മുടെ അടുത്ത് Churidar Material തുടങ്ങുന്നത്. ഇതിന്റെ കൂടെ നിങ്ങൾക്ക് ഇതിന്റെ ബോട്ടം ഇതിന്റെ അകത്ത് തന്നെ നിങ്ങൾക്ക് കിട്ടുന്ന ഇതുപോലെ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതിന്റെ ബോട്ടം നിങ്ങൾക്ക് ഇതിന്റെ അകത്ത് കിട്ടുന്നുണ്ട്. അതിന്റെ കൂടെ ഇതിന്റെ ദുപ്പട്ട ഷോൾ നിങ്ങൾക്ക് കിട്ടുന്ന ഇത് നിങ്ങൾക്ക് കാണാൻ പറ്റും. സ്പെഷ്യലി വേറൊരു പാക്കിലാണ് നിങ്ങൾക്ക് കിട്ടുന്നത് ഷോൾ. അത് ഞാൻ നിങ്ങൾക്ക് തുറന്ന് കാണിച്ചു തരാം.
ഏതുപോലത്തെ പാക്കിലാണ് നിങ്ങൾക്ക് കിട്ടുന്നത് നോക്കൂ. ഇതുപോലെ തന്നെ നിങ്ങൾക്ക് ഫാൻസി ഷോളും നിങ്ങൾക്ക് ഇതിൻ്റെ കിട്ടുന്നുണ്ട്. നോക്കൂ, ഇതുപോലത്തെ തന്നെ ഇതിൽ നിങ്ങൾക്ക് പ്രിന്റ് കാണാൻ പറ്റും. ലെഹരിയ പ്രിന്റിൻ്റെ പോലത്തെ പ്രിന്റാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ചെറിയ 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 സീക്വൻസ് വർക്ക് ഇതിൻ്റെ മേളിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇതും ഫുൾ ലെങ്ത്തിന്റെ മേളിലാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. അടുത്തത് ഞാൻ വേറൊരു വെറൈറ്റി നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോയാൽ ഇതുപോലത്തെ വെറൈറ്റീസ് നിങ്ങൾക്ക് എവിടെയും സൂറത്തിൽ നിങ്ങൾ എത്ര തിരഞ്ഞാലും ഇതുപോലത്തെ വെറൈറ്റീസ് നിങ്ങൾക്ക് കിട്ടത്തില്ല. നോക്കൂ, ഇതുപോലെ നിങ്ങൾക്ക് വർക്ക് ചെയ്ത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഷെറോഷ്കി ഡയമണ്ട് വർക്കിൻ്റെ ചെറിയ ചെറിയ വർക്ക് നിങ്ങൾക്ക് ചെയ്ത് വെച്ചേക്കുന്നത്. താഴെ നിങ്ങൾക്ക് കാണാൻ പറ്റും പ്രിന്റിൻ്റെ മേളിൽ നിങ്ങൾക്ക് വർക്ക് ചെയ്ത് വെച്ചേക്കുന്നത് ഷെറോഷ്കി ഡയമണ്ട് വർക്കിൻ്റെ. അപ്പോൾ ഇതുപോലത്തെ വെറൈറ്റീസ് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് ഞാൻ വെറും സാമ്പിൾ പീസ് മാത്രമേ കാണിക്കുന്നുള്ളൂ. ഇത് സെറ്റ് വൈസാണ് വരുന്നത്. 4 പീസ്, 8 പീസ്, 12 പീസ്. അതും നമ്മൾ ബിസിനസ്സിന് വേണ്ടി മാത്രമേ തരുന്നത്, പേഴ്സണൽ യൂസിന് നമ്മൾ തരത്തില്ല. അതും നിങ്ങൾക്ക് വീട്ടിലിരുന്ന് ബിസിനസ് ചെയ്യണമെങ്കിലും ഒരു ചെറിയ ഒരു എമൗണ്ട് 25,000 രൂപയ്ക്ക് നിങ്ങൾക്ക് ബിസിനസ് ചെയ്യാൻ പറ്റും. അതിൻ്റെ കൂടെ ഇതിൻ്റെ ഷോളും കിട്ടുന്നുണ്ട്. ഷോളും നിങ്ങൾക്ക് ഫുൾ ഫാൻസി ടൈപ്പ് ഷോളാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. അത് ഞാൻ തുറന്ന് കാണിച്ചു തരാം. എല്ലാം പ്രിന്റഡിൻ്റെ മേളിലാണ് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതിന് മൊത്തം പ്രിന്റഡിൻ്റെ മേളിൽ നിങ്ങൾക്ക് ഇതിൻ്റെ ഷോൾ കിട്ടുന്നത്. ഇത് നോക്കൂ, ഇതുപോലെ ഫാൻസി ടൈപ്പ് നിങ്ങൾക്ക് ഷോൾ ഇതിൻ്റെ കൂടെ തന്നെ കിട്ടുന്നത്. അതും നിങ്ങൾക്ക് കാണാൻ പറ്റും. ചെറിയ ചെറിയ സീക്വൻസ് വർക്കിൻ്റെ വർക്ക് നിങ്ങൾക്ക് ഇതിൻ്റെ മേളിൽ നിങ്ങൾക്ക് ചെയ്ത് വെച്ചേക്കുന്നത് കാണാൻ പറ്റും. ചെറിയ ചെറിയ പ്രിന്റിൻ്റെ മേളിൽ സീക്വൻസ് വർക്കിൻ്റെ വർക്ക് ചെയ്ത് വെച്ചേക്കുന്നത്. അടുത്തത് ഇച്ചിരി ഹെവിയിൽ വേണമെങ്കിൽ നമ്മുടെ കയ്യിൽ ഹെവിയിലും ഉണ്ട്. ഓർഗൻസാൻ്റെ മേളിലാണ് നിങ്ങൾക്ക് ഈ Churidar Material മൊത്തം കിട്ടുന്നത്. അതും ഹാൻഡ് വർക്കിൻ്റെ മേളിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. കഴുത്തിൻ്റെ മേളിൽ മൊത്തം ഹാൻഡ് വർക്ക് ചെയ്യുന്നത്. ഹാൻഡ് വർക്ക് ചെയ്യാൻ തന്നെ ഒരു ദിവസം മൊത്തം എടുക്കുന്ന ഹാൻഡ് വർക്ക് ചെയ്യാൻ. പിന്നെ താഴെ മൊത്തം നിങ്ങൾക്ക് കാണാൻ പറ്റും എംബ്രോയിഡറി വർക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത്. അതിൻ്റെ താഴെ ബോർഡർ കട്ട് വർക്ക് ബോർഡറാണ് വരുന്നത്. ഇതിൻ്റെ കൂടെ തന്നെ മൊത്തം ഓർഗൻസാന്റെ മേളിലെ ഫാബ്രിക്, ഇതിൻ്റെ കൂടെ തന്നെ ഓർഗൻസ ഇതിലെ ദുപ്പട്ടയും കിട്ടുന്നുണ്ട്. ഇത് നോക്കൂ, ഓർഗൻസ ദുപ്പട്ടേൻ്റെ മേളിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും എംബ്രോയിഡറി വർക്ക്, ത്രെഡ് വർക്കിന്റെ മൊത്തം വർക്ക് ചെയ്ത് വെച്ചേക്കുന്നത്. ബോർഡറിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും ത്രെഡ് വർക്കിന്റെ മൊത്തം വർക്ക് ചെയ്ത് വെച്ചേക്കുന്നത്. ഇതുപോലത്തെ പുതിയ കളക്ഷൻസിലായിട്ട് നിങ്ങൾക്ക് വേറൊരു ഹാൻഡ് വർക്കിൽ ഓർഗൻസ ഫാബ്രിക്കിൽ ഞാൻ കാണിച്ചു തന്ന പുതിയതായിട്ട് വന്ന വെറൈറ്റീസാണ് ഞാൻ കാണിക്കുന്നത് ഗൈസ്. അപ്പോൾ ഇതുപോലത്തെ വെറൈറ്റീസ് നിങ്ങൾക്ക് സൂറത്തിൽ എവിടെ തിരഞ്ഞാലും ഇതിലും കുറവ് റേറ്റിൽ നിങ്ങൾക്ക് എവിടെയും കിട്ടത്തില്ല. അതിൽ നമ്മൾ നിങ്ങൾക്ക് കാണാൻ പറ്റും ഇത് മൊത്തം ഹാൻഡ് വർക്കിന്റെ മേളിലാണ് ചെയ്ത് വെച്ചേക്കുന്നത്. പിന്നെ അതിന്റെ താഴെ നിങ്ങൾക്ക് കാണാൻ പറ്റും ചെറിയ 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 സീക്വൻസ് വർക്കിന്റെ മൊത്തം വർക്ക് ചെയ്ത് വെച്ചേക്കുന്നത്. ഇതും ഓർഗൻസ ഫാബ്രിക്കിന്റെ മേളിലാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഇതിന്റെ ദുപ്പട്ടയും നിങ്ങൾക്ക് കാണാൻ പറ്റും tone to tone matching dupatta organza fabric എന്ന് പറഞ്ഞു. അപ്പോൾ സെറ്റ് വൈസ് എന്ന് പറഞ്ഞാൽ ഇതുപോലത്തെ സെറ്റ് വൈസാണ് കിട്ടുന്നത്. ഇത് കാണാൻ പറ്റും. ഇത് 4 പീസിന്റെ സെറ്റാ. പല കളറിലാണ് നിങ്ങൾക്ക് കിട്ടുന്നത്, പല ഡിസൈൻസിൽ നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. ഇതിന്റെ കൂടെ ഇതിന്റെ കാറ്റലോഗ് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതുപോലത്തെ കാറ്റലോഗ് വരുന്നുണ്ട്. Churidar Material എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ അനുസരിച്ച് നിങ്ങൾക്ക് തയ്ക്കാൻ പറ്റും. അപ്പോൾ നിങ്ങളുടെ സൈസ് അനുസരിച്ച് നിങ്ങൾക്ക് തയ്ക്കാൻ പറ്റും. അപ്പോൾ ഇത് പുതിയ വെറൈറ്റീസാണ് ഞാൻ കാണിച്ചു തന്നിരിക്കുന്നത്. ഇതുപോലത്തെ ഇനിയും വെറൈറ്റീസ് ഉണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റും. എൻ്റെ പുറകിൽ തന്നെ എത്ര വെറൈറ്റീസാണ് വെച്ചേക്കുന്നത്. അപ്പോൾ ഇത് മൊത്തം ഒരു വീഡിയോയിൽ നമുക്ക് കവർ ചെയ്യാൻ പറ്റത്തില്ല ഇത്രയും വെറൈറ്റീസ്. അപ്പോൾ ഇതുപോലത്തെ വെറൈറ്റീസ് നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാൻ വീഡിയോൻ്റെ താഴെ നമ്പർ തരുന്നുണ്ട്. ആ നമ്പറിലേക്ക് നിങ്ങൾക്ക് Call ചെയ്യാൻ പറ്റും, WhatsApp ചെയ്യാൻ പറ്റും, സെലക്ഷൻ ചെയ്യാൻ വേണ്ടി വീഡിയോ കോളും നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ നിങ്ങളിവിടെ വിസിറ്റ് ചെയ്യുകയാണെങ്കിൽ ഞാൻ അഡ്രസ്സ് ഒരു പ്രാവശ്യം പറഞ്ഞുതരാം. Surat സ്റ്റേഷനിൽ നിന്ന് ഒരു 2.5 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ.
കമേല ദർവാജ റിംഗ് റോഡിൽ ഇറങ്ങിയിട്ട് രഘുകുൽ ടെക്സ്റ്റൈൽ മാർക്കറ്റിൽ ഗേറ്റ് നമ്പർ 3 നിന്ന് അകത്ത് കയറിയിട്ട് ലിഫ്റ്റ് നമ്പർ 15 വന്നിട്ട് നിങ്ങൾക്ക് മേലോട്ട് വന്നാൽ മൂന്നാമത്തെ നിലയിൽ ഒരു ഫ്ലോർ മൊത്തം അജ്മീര ഫാഷനാണ്. ഇവിടെ വന്നിട്ട് നിങ്ങൾക്ക് പർച്ചേസ് എല്ലാം ചെയ്യാൻ പറ്റും. അപ്പം ഞാൻ വിചാരിക്കുന്നത് വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണും. പുതിയ വീഡിയോ ആയിട്ട് ഞാൻ പുതിയ പ്രോഡക്റ്റായിട്ട് ഞാൻ വീണ്ടും വരും. അതുവരേക്കും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ. ഏതെങ്കിലും വീഡിയോ പ്രോഡക്റ്റിൻ്റെ വീഡിയോ നിങ്ങൾക്ക് വേണമെങ്കിൽ ആ കമൻറ്റ് ചെയ്താൽ മതി. ആ പ്രോഡക്റ്റിൻ്റെ മേളിൽ ഞാൻ വീഡിയോ ഉണ്ടാക്കി അയച്ചു തരാം. പുതിയ വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരും. അതുവരേക്കും ബൈ.